ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel-ലേക്ക് സ്വാഗതം. ഇന്ന് three six nine portal ഓണാവുന്ന ദിവസമാണ്. ഇതിനു മുൻപും നമ്മൾ ത്രീ സിക്സ് നയനെ പറ്റി വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ വളരെയധികം ശക്തി നിറഞ്ഞൊരു ദിവസമാണ് ഇന്നെന്ന് പറയുന്നത്. എല്ലാവരും ഇന്നത്തെ ദിവസം മിസ്സ് ചെയ്യാതെ ഈ ഒരു പരിഹാരം ചെയ്യണം. ഒരേ ഒരു തവണ മാത്രം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതിയാൽ മതിയാകും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതിനെക്കാട്ടിലും കുറച്ചുകൂടി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വേ ആണിത്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയിട്ടാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഈ ഒരു ത്രീ സിക്സ് നയനും ട്രിപ്പിൾ സിക്സ് പോർട്ടലും ഒക്കെ അറിയാമെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ആദ്യമായിട്ട് ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ത്രീ സിക്സ് നയൻ എന്ന് പറയുന്നത് ഒരു ഏഞ്ചൽ നമ്പറാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന, പ്രപഞ്ചത്തിനോട് ചോദിച്ച് മേടിക്കാൻ പറ്റുന്ന ഒരു ദിവസം. അതുമാത്രവുമല്ല, ഈ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്നത് നമ്മുടെ നവഗ്രഹങ്ങളിൽ ത്രീ എന്ന് സൂചിപ്പിക്കുന്നത് വ്യാഴത്തെയും സിക്സ് എന്ന് സൂചിപ്പിക്കുന്നത് ശുക്രനെയും നയൻ എന്ന് സൂചിപ്പിക്കുന്നത് ചൊവ്വായെയുമാണ്. അപ്പം ഈ മൂന്ന് ഗ്രഹങ്ങളും കൂടി ഒരു ത്രികോണ ആകൃതിയാണ് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ സൂചിപ്പിക്കുന്നത്. ത്രീ സിക്സ് നയൻ അത് രണ്ടും കൂടി ഒരു സെൻറ്റർ പോയിന്റിൽ വന്ന് ഒരു എനർജി ക്രിയേറ്റായി അവിടെ നമ്മുടെ ആഗ്രഹം സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു യന്ത്രം, യന്ത്രം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡിവൈസ്. അത് ഞാൻ നിങ്ങളെ കാണിക്കും. അത് നിങ്ങളൊരു പേപ്പറിൽ വരച്ചതിന് ശേഷം വേണം നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ചെയ്യാനായിട്ടിന്ന് പർട്ടിക്കുലർ ടൈമൊന്നുമില്ല. ഏതൊരു സമയത്ത്, അതായത് ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം മുതൽ രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയുള്ള സമയത്തിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം എഴുതി വെച്ച് സാധിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിന് യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസ് ബാധകമല്ല. പീരിയഡ്സോ പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെ യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും നിങ്ങളുടെ ആഗ്രഹം എഴുതി വെക്കാവുന്നതാണ്. പിന്നെ വേണ്ട ഒരു കാര്യം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമുക്ക് വിശ്വാസം വേണം, അതേപോലെ ക്ഷമയുണ്ടാകണം. പിന്നെ ഒരു പീസായിട്ടുള്ള കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു പ്ലേസിൽ ഇരുന്ന് വേണം നമ്മളിത് ചെയ്യാൻ. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു പെട്ടെന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ ധൃതി പിടിച്ച് ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയം, ആ ഒരു അഞ്ച് മിനിറ്റ് സമയം നിങ്ങൾ കണ്ടെത്തണം. അത്രമാത്രം ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും.
അപ്പം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഞാൻ പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു കാര്യം ചെയ്യാം. അതിൽ തന്നെ ഏഞ്ചൽ നമ്പേഴ്സ് വരുന്ന സമയമെടുത്താൽ അത് കൂടുതൽ നല്ലതാണ്. അതായത് പതിനൊന്ന് പതിനൊന്ന്, പന്ത്രണ്ട് പന്ത്രണ്ട്, ഒന്ന് ഒന്ന്, രണ്ട് രണ്ട്, അങ്ങനെ അതായത് പതിമൂന്ന് പതിമൂന്ന്, പതിനാല് പതിനാല് അങ്ങനെ പോകുന്ന സമയം. അതിൽ തന്നെ മൂന്ന് മൂന്ന് ആറ് ആറ് ഒൻപത് ഒൻപത്, അതായത് ഇന്ന് വൈകിട്ട് വരുന്ന മൂന്ന് മണി സമയം മൂന്ന് മൂന്ന്, അതുപോലെ വൈകിട്ട് വരുന്ന ആറ് ആറ്, രാത്രിയിൽ വരുന്ന ഒൻപത് ഒൻപത്, ഇങ്ങനെയുള്ള ഏഞ്ചൽ നമ്പേഴ്സ്, റിപ്പീറ്റഡ് നമ്പേഴ്സ് സമയമായിട്ട് വരുന്ന ആ ഒരു ടൈം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. കാരണം റിപ്പീറ്റഡ് ടൈം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഏഞ്ചൽ ആണത്. അപ്പം നമ്മൾ നമ്മുടെ വിഷ് ആ ഒരു ഏഞ്ചലിനോട് പ്രാർത്ഥിക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് ഫുൾഫില്ലായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ സമയങ്ങൾ പാലിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമയങ്ങൾ പാലിച്ച് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. അതിനായി ഒരു വൈറ്റ് കളറിലെ എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. എ ഫോർ ഷീറ്റ് തന്നെ വേണം. അത് മാത്രവുമല്ല അതിൽ ലൈൻസ് ഒന്നും പാടില്ല. പ്ലെയിൻ ആയിട്ടുള്ള ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്തിട്ട് ഞാനിവിടെ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഡിവൈസ് നിങ്ങൾ ആ ഒരു പേപ്പറിൻ്റെ ഒരു വശത്തായിട്ട് വരയ്ക്കുക. അതായത് ബ്ലാക്ക് കളർ ഒഴിച്ചുള്ള ഏതൊരു ഇങ്കും, blue colour, green colour, red colour, ഇതുകൊണ്ട് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. വരച്ച് കറക്റ്റായിട്ട് ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ നമ്പേഴ്സ് മുഴുവൻ നമ്മൾ എഴുതണം. എഴുതിയതിന് ശേഷം ചെയ്യേണ്ടത് ആ ഒരു ഡിവൈസിന് താഴെയായിട്ട് നമ്മുടെ പേര്, നമ്മുടെ ഒഫീഷ്യൽ നെയിം, അതായത് നമുക്ക് റെക്കോർഡിക്കലായിട്ടൊരു നെയിം ഉണ്ടായിരിക്കുമല്ലോ നമ്മുടെ ആധാർ കാർഡിലും അങ്ങനെയുള്ളതിലൊക്കെ കാണുന്ന നമ്മുടെ ഒഫീഷ്യൽ നെയിം ഫുള്ളായിട്ട് ആ ഒരു ഡിവൈസിന് താഴെ നമ്മൾ എഴുതണം. അതും ആ സെയിം പേന കൊണ്ട് തന്നെ മതി. നിങ്ങൾ ഡിവൈസ് വരച്ച കളർ പേന, അത് ഏത് കളറായാലും അതേ കളർ കൊണ്ട് വേണം നമ്മുടെ നെയിം എഴുതാൻ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു പേപ്പറിൻ്റെ ബാക്ക് സൈഡ്, ഒരു പേപ്പറിന് രണ്ട് സൈഡാണുള്ളത്. ഒരു സൈഡിൽ നമ്മൾ ഈ ഡിവൈസ് വരച്ചു, നെയിം എഴുതി, ശേഷം അതിൻ്റെ ബാക്ക് സൈഡ് എടുത്തിട്ട് നിങ്ങളുടെ ആഗ്രഹം അത് എന്താണോ എഴുതുക. എനിക്ക് പത്ത് ലക്ഷം രൂപ വേണം, എൻ്റെ മകൻ്റെ കല്യാണം നടക്കണം, എനിക്ക് സ്വന്തമായിട്ട് കാറ് വാങ്ങണം, എനിക്ക് സ്വന്തമായിട്ട് വീട് വാങ്ങണം, എനിക്ക് സന്തോഷം വേണം, എനിക്ക് ആരോഗ്യം വേണം. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് വേണം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിക്കുകയാണ്. സാധാരണയായി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആഗ്രഹം സാധിച്ചു കിട്ടി എന്നതായിട്ടാണ് എഴുതുന്നത്. പക്ഷേ ഇവിടെ എഴുതേണ്ടത് നമുക്ക് വേണം, നമുക്കത് വേണം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിക്കണം. ഒരേ ഒരു ആഗ്രഹം മാത്രമേ എഴുതാവുള്ളൂ. പിന്നെ ഇത് രണ്ട് തവണ, അതായത് ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട സമയത്ത് ഒന്ന് എഴുതി, പിന്നെ വൈകിട്ടൊന്ന് എഴുതാവോ, അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ട് നേരത്തായിട്ട് രണ്ടാഗ്രഹങ്ങൾ എന്നതിനപ്പുറത്തേക്ക് മൂന്നോ നാലോ ആഗ്രഹങ്ങളൊന്നും ഒരു ദിവസം തന്നെ പല പല പേപ്പറിൽ എഴുതരുത്. മാക്സിമം രണ്ടേ രണ്ട് ആഗ്രഹങ്ങൾ, അതും രണ്ട് സമയങ്ങളിലായിട്ട്. അതിനുശേഷം ആ പേപ്പർ നമ്മൾ മൂന്നോ നാലോ ആയിട്ട് മടക്കണം. മടക്കുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഡിവൈസ് അകത്തോട്ട് വരുന്ന രീതി, നമ്മുടെ ആഗ്രഹം നമ്മൾ വെളിയിൽ കാണാവുന്ന രീതിയിൽ ഡിവൈസ് അകത്തോട്ട് പോകുന്ന രീതിയിലാണ് പേപ്പർ മടക്കേണ്ടത്. കൂടിപ്പോയാൽ ഒരു നാല് മടക്ക്, അതിൽ കൂടുതൽ മടക്കാനും പാടില്ല, അത് ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മുടെ വലത് കയ്യിൽ ആ പേപ്പർ വെച്ചിട്ട് ഇടത് കൈ കൊണ്ട് അടച്ച് പിടിച്ച് നമ്മൾ ആ ആഗ്രഹം നമുക്ക് നടന്നു കിട്ടിയതായിട്ടാണ് ഇനി വിഷ്വലൈസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വേണമെന്നാണ് നിങ്ങൾ എഴുതിയെങ്കിൽ ആ പത്ത് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്, അപ്പം നമ്മൾ എന്തുമാത്രം സന്തോഷമായിരിക്കും, ആ പൈസ കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലോർത്ത് വിഷ്വലൈസ് ചെയ്യുക ഒരു അഞ്ച് മിനിറ്റ്. അപ്പം നിങ്ങൾ വേണമെങ്കിൽ മൊബൈലിനകത്ത് അഞ്ച് മിനിറ്റ് അലാം അടിച്ച് അലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ കണ്ണടയ്ക്കണം. കണ്ണ് തുറന്ന് വെക്കാതെ കണ്ണടച്ചുകൊണ്ട് നമ്മൾ എഴുതിയ ആ ആഗ്രഹം നമുക്ക് നടന്നു കിട്ടിയതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ നമ്മൾ വിഷ്വലൈസ് ചെയ്തതിന് ശേഷം ആ ഒരു പേപ്പർ നിങ്ങൾക്ക് എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നിങ്ങളുടെ മണി പേഴ്സിലോ വാർഡ്രോബിലോ അതുപോലെ എവിടെയാണോ അതിനെ എന്നിട്ട് let let it ചെയ്തിട്ടിരിക്കുക. അതായത് നമ്മളതിനെ പ്രപഞ്ചത്തിന് സമർപ്പിച്ചു, പ്രപഞ്ചം നമ്മൾക്കത് സാധിച്ചു. അതായത് നമ്മൾ എഴുതുകയാണ്, ആദ്യം നമ്മൾ എഴുതി വേണമെന്ന് പറഞ്ഞു, അപ്പം പ്രപഞ്ചത്തിനോട് നമ്മളത് ചോദിച്ചു. നമ്മൾ വിഷ്വലൈസ് ചെയ്തത് എന്താണ്, നമുക്കത് കിട്ടി, അപ്പം പ്രപഞ്ചം നമുക്കത് സാധിച്ചു തന്നു. ഇനി നമ്മളത് വിട്ടുകളഞ്ഞേക്കുക. നിങ്ങൾക്ക് എന്നാണോ ഈ ആഗ്രഹം സാധിച്ചു കിട്ടുന്നത്, സാധിച്ചു കിട്ടിയതിന് ശേഷം ഈ ഒരു പേപ്പർ എടുത്ത് അത് കത്തിച്ച് പ്രപഞ്ചത്തിന് അതിൻ്റെ ചാരം സമർപ്പിച്ചിട്ട് thank you universe എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൻ്റെ കാര്യം. ആ പേപ്പർ എടുത്ത് ആ യന്ത്രം ഒന്ന് വരച്ച് നെയിം എഴുതി നമ്മുടെ ആഗ്രഹം എഴുതാനായിട്ട് കൂടിപ്പോയാലൊരു ഒരു മിനിറ്റ്, നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ്, ടോട്ടൽ ഒരു ആറ് മിനിറ്റ് സമയം. നിങ്ങളുടെ ഇന്നത്തെ ഇരുപത്തിനാല് മണിക്കൂറിനിടയ്ക്ക് ഒരു ആറ് മിനിറ്റ് സമയം ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം അത് യൂണിവേഴ്സ് സാധിച്ചു തന്നിരിക്കും, ഉറപ്പാണ്. വിശ്വാസമുള്ളവരാണെങ്കിലും വിശ്വാസമില്ലാത്തവരാണെങ്കിലും ചെയ്തു നോക്കണം, തീർച്ചയായും ഫലം ലഭിച്ചിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.